ബിഗ് ബോസ് പുതിയ പ്രമോ വന്നിട്ടുണ്ട്. പ്രമോയിൽ നാളത്തെ എവിക്ഷനെ കുറിച്ചൊന്നും പ്രമോയിൽ കാണിക്കുന്നില്ല. ഈ സീസണിൽ സീക്രട്ട് റൂം യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരാഴ്ച അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് ആരെയെങ്കിലും സീക്രട്ട് റൂമിലോട്ട് മാറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതായത് നോറയ്ക്കാണ് കൂടുതൽ ചാൻസ്. കാരണം നോറയൊന്ന് മാറി നിന്ന് പിന്നീട് കയറി വരുമ്പോൾ ഇനി അങ്ങ് ഒന്നും ചെയ്യാനൊന്നും ഇല്ലെങ്കിലും അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നാളെ തിങ്കളാഴ്ച തൊട്ട് പണപ്പെട്ടി കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നും നമുക്ക് ഇനിയുള്ള പ്രമോയിലും കാര്യങ്ങളിലും ഒക്കെ തന്നെയാണ് അറിയാൻ പറ്റുള്ളൂ. നാളത്തെ എപ്പിസോഡിൽ എന്തായാലും എവിക്ഷൻ ഉണ്ടാകില്ല എന്നും സീക്രട്ട് റൂമിലോട്ട് ആരെങ്കിലും അയക്കുമെന്നൊക്കെ ഒരു ചാൻസ് കൂടുതലാണ്. പിന്നെ പണപ്പെട്ടി നാളെ തിങ്കളാഴ്ച കൊണ്ടുവയ്ക്കുകയാണെങ്കിലും ഇനി സായിയോ സിജിയോ ഒക്കെ നന്ദനയ്ക്കൊരു വീട് എന്ന പദ്ധതിക്ക് അത് എടുത്തു പോവോ എന്നൊന്നും അറിയില്ല. എന്തായാലും അവരവർ സ്വന്തം ഗെയിമല്ലേ കളിക്കുള്ളൂ. ഇനി പുറത്തു പോയാൽ എന്തായാലും നിന്റെ സ്വപ്നം ഞങ്ങൾ നടത്തിത്തരുമെന്നൊക്കെ വാക്കൊക്കെ കൊടുത്തിട്ടാണ് സിജോയും സായിയും ഒക്കെ പുറത്ത് പറഞ്ഞയക്കുന്നത്. ബിഗ് ബോസ് ഒരു മണി ഗെയിം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും പണപ്പെട്ടി എടുത്ത് പുറത്ത് പോവാവുന്നതേ ഉള്ളൂ. ആരൊക്കെ ഒഴിച്ചെന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിനും ജിൻഡോയും അർജുനും അതുപോലെ അഭിഷേകിനും എടുക്കാം. പക്ഷേ അവരൊക്കെ മാറ്റി നിർത്തി ബാക്കി എല്ലാവർക്കും നോറയ്ക്കൊക്കെ നല്ല ചാൻസാണ് പണപ്പെട്ടി എടുത്ത് പോവാൻ. പക്ഷെ നോറ നല്ലൊരു ഗെയിമറാണ്, എന്നാൽ കൂടെ നോറയ്ക്ക് നല്ലൊരു അവസരമാണ് അത്. അതുപോലെ നമുക്ക് സിജോയ്ക്ക് എടുക്കാം, അതുപോലെ ശ്രീതുവിനെ എടുക്കാം. അതൊക്കെ അവർക്ക് ആ ഒരു ഗെയിം അങ്ങനെയാണെങ്കിൽ അവർക്ക് എടുത്തു പോവാം. അതോ അതല്ല ഇനി എന്താണ് ആരും പണപ്പെട്ടി എടുക്കില്ലേ എന്നൊക്കെ നമുക്ക് വരും ആഴ്ചയിൽ തന്നെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എപ്പിസോഡും പ്രമോയൊക്കെ വാച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.